ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോണത് ജപ്പാൻകാർ അവരുടെ ബിസിനസ്സിൽ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് കൈസൻ ടെക്നിക്ക് എന്ന് പറയും. ഈ ടെക്നിക്ക് എങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ബിസിനസ്സിലും അതുപോലെ പേഴ്സണൽ ലൈഫിലൊക്കെ യൂസ് ചെയ്ത് എങ്ങനെ നമ്മളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാമെന്ന് നോക്കാം. ഈ കൈസൻ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ സ്റ്റെപ്സുകൾ എടുത്തുകൊണ്ട് നമുക്ക് വലിയ മാറ്റം വരുത്തുന്ന രീതിയാണ്. അതായത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അബദ്ധമെന്ന് തോന്നുന്ന ചെറിയ ചെറിയ സ്റ്റെപ്സുകൾ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ വലിയ മാറ്റം വരുത്തുന്ന ഒരു രീതിയാണ് നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റെപ്സുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ വണ്ണം കുറയ്ക്കണം, അതാണ് നിങ്ങളുടെ ഒരു ഗോളെന്ന് വിചാരിക്കുക. എങ്കിൽ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യേണ്ടത് എല്ലാ ദിവസവും ഞാൻ 2 കിലോമീറ്റർ ഓടും അല്ലെങ്കിൽ 2 കിലോമീറ്റർ നടക്കുമെന്നല്ല. എല്ലാ ദിവസവും 1 മിനിറ്റ് ഞാൻ നടക്കും, ഒരേ ഒരു മിനിറ്റ് മാത്രം നടക്കും, ഒറ്റ മിനിറ്റ്. ആ ഒരു മിനിറ്റ് കഴിയുമ്പോൾ അന്നത്തെ ദിവസം നിർത്തിക്കോളണം, പിന്നെ നടക്കാൻ പാടില്ല. രണ്ടാമത്തെ ദിവസം ഇതേപോലെ തന്നെ 1 മിനിറ്റ് നടക്കുക, നിർത്തുക. ഇവരിത് ഉപയോഗിക്കണത് അത് നമുക്കൊരു മണ്ടത്തരമായിട്ട് തോന്നും. കാരണം ഈ 1 മിനിറ്റ് നടന്നുകൊണ്ട് എന്ത് മാറ്റാണ് ഒരാളുടെ ശരീരത്തിൽ വന്നത്, അത് വെറും പണിയല്ലേ എന്ന് നമുക്ക് തോന്നിയേക്കാം. ഇവർ ഈ ടെക്നിക്ക് ഉപയോഗിക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് അതിൻ്റെ ഒരു ഹാബിറ്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. 1 മിനിറ്റ് നടന്നുകൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവരുടെ ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മനുഷ്യൻ്റെ ബ്രെയിൻ ഡിസൈൻ ചെയ്യപ്പെട്ടേക്കണത് വലിയ നമ്മളെ റിസ്കിന്ന്, അതായത് എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് പേടിച്ച് അതിൽ നിന്നൊക്കെ നമ്മളെ തടുത്ത് മാറ്റിക്കൊണ്ടുപോകുന്ന രീതിയിലാണ് ബ്രെയിൻ ഡിസൈൻ ചെയ്യപ്പെട്ടേക്കുന്നത്. അപ്പം നമ്മളിൽ പേടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആക്ഷൻ എടുക്കൂല. അത് വലിയൊരു പ്രശ്നമാണ്. അതായത് ഇപ്പം നിങ്ങളിപ്പോൾ വണ്ണം കുറയ്ക്കണം എന്ന് നിങ്ങൾ വിചാരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സാധാരണ ഗോൾ സെറ്റ് ചെയ്യുക എങ്ങനെയാണ്? 1 കിലോമീറ്റർ ഞാൻ ഡെയിലി നടക്കും എന്ന് ഈ ഗോൾ സെറ്റ് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ തലയിൽ വലിയൊരു ഭാരം നിൽക്കുകയാണ്. കാരണം വലിയൊരു ആക്ഷൻ എടുക്കണം. 1 കിലോമീറ്റർ എല്ലാ ദിവസവും നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നിങ്ങളുടെ ഗോള്. ഇപ്പൊ ഇവിടെ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ മൂന്നാമത്തെ ദിവസം മുതൽ നമ്മളുടെ ബ്രെയിനിലൊരു ഭാരം ഫീൽ ചെയ്യും. ഇതിന് കണ്ടിന്യൂ ചെയ്ത് പോകണമല്ലോ എന്നുള്ളൊരു ഭാരം ഫീൽ ചെയ്യും. അവിടെ നമുക്ക് പേടി വന്നു കൊടുക്കും, ഒരു ഫിയർ വന്നു കൊടുക്കും. ഈ ഫിയർ വന്നാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആക്ഷൻ എടുക്കൂല. അപ്പോൾ അതങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ ആ ഗോള് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. ജപ്പാൻകാർക്ക് ഇതറിയാം. അവരിത് ഉപയോഗിക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം 1 മിനിറ്റ് മാത്രം നടക്കുക, 1 മിനിറ്റേ നടക്കാവുള്ളൂ, അതിനപ്പുറത്തേക്ക് നടക്കാൻ പാടില്ല. ഇത് ആർക്കും ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫിയർ ഇല്ല. ഫിയർ ഇല്ലാത്തത് കൊണ്ട്, പേടി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആക്ഷൻ കണ്ടിന്യൂ ചെയ്യും. ഓരോ ദിവസവും നമ്മൾ ഈ ആക്ഷൻ കണ്ടിന്യൂ ചെയ്യും. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഹാബിറ്റ് ഫോം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മളുടെ ബ്രെയിനിൽ ഹാബിറ്റ് ഫോം ചെയ്യപ്പെടും. ഇപ്പോൾ ഒരു പ്രത്യേക സമയത്ത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന ഒരാളാന്ന് വിചാരിക്കുക, പിന്നെ അലാറം ഇല്ലെങ്കിലും നമുക്ക് എഴുന്നേക്കാൻ പറ്റും.
അത് നമ്മൾ ഒരു ഹാബിറ്റ് ഫോം ചെയ്തേക്കാണ് അവിടെ. എന്നതുപോലെ തന്നെ നമ്മൾ ഈ ചെറിയ ആക്ഷൻ എടുത്ത് നമ്മൾ ഈ ഹാബിറ്റ് ഫോം ചെയ്യണ വരെ വെയിറ്റ് ചെയ്യണം. നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്നത് വരാൻ പോകുന്ന 30 ദിവസത്തേക്ക് ഞാൻ 1 മിനിറ്റ് മാത്രം നടക്കും, അതിൽ കൂടുതലൊന്നും നടക്കണ്ട, ഒറ്റ മിനിറ്റ് നടന്നാൽ മതി. അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ നടക്കാം. പക്ഷെ ഇവിടെ സംഭവിക്കാൻ പോണ അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരാഴ്ച കഴിയുമ്പോൾ 1 മിനിറ്റ് ഒന്നും ആവണില്ല, അത് കുറച്ചും കൂടി നിങ്ങൾ കൂട്ടും, 5 മിനിറ്റ് ആക്കും, 5 10 ആവും, 10 15 ആവും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഗ്രാജുവൽ ഇമ്പ്രൂവ്മെൻ്റ് ആണ്. ഈ 5 മിനിറ്റിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10ലേക്ക് എത്താൻ പേടി ഉണ്ടാവില്ല, 10-ലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 15ലേക്ക് എത്താൻ പേടി ഉണ്ടാവില്ല. കാരണം ആ ഫിയർ നിങ്ങൾ ഓവർകം ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു സംഗതി നമ്മുടെ ബ്രെയിനിൽ ഫോം ചെയ്യാനാണ് ഈ കൈസൻ ടെക്നിക്ക് ജപ്പാൻകാർ ഉപയോഗിക്കുന്നത്. ഇതൊരു എക്സസൈസ് ഒരു ഉദാഹരണം പറഞ്ഞാൽ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അധികം ആളുകൾക്കും ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ്. കാരണം പലരും ഗോൾ സെറ്റ് ചെയ്യും, വണ്ണം കുറയ്ക്കണം അല്ലെങ്കിൽ കൂട്ടണം, ഫിറ്റ് ആവണം, ലീൻ ആവണം എന്നൊക്കെയുള്ള ഗോൾസൊക്കെ എല്ലാവരും സെറ്റ് ചെയ്യണതാണ്. പക്ഷെ അതൊന്നും സംഗതി നടക്കാറൊന്നുമില്ല. കാരണം ഒരു മഴക്കാലം വരുമ്പോഴത്തേക്കും അതങ്ങ് ഡ്രോപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഒരു വേനൽക്കാലം വരുമ്പോൾ അതങ്ങ് ഡ്രോപ്പ് ചെയ്യും. കുറച്ച് നാൾ നിന്നാ നിന്നെന്ന് പറയും. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ വലിയൊരു ഭാരം ഇരിക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേടി വരും. പേടി വന്നാൽ നമ്മൾ ആക്ഷൻ എടുക്കൂല. ജപ്പാൻകാർക്ക് ഇതറിയാം. ഇവർ ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കും. ടൊയോട്ടയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അവരുടെ മാനുഫാക്ചറിങ് മേഖലയിലേക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ടൊയോട്ടയാണ്. ഇവർ ചെയ്യണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എംപ്ലോയീസിനെ വിളിക്കും. എംപ്ലോയീസിനെ വിളിച്ചിട്ട് ചോദിക്കും, കമ്പനിക്ക് ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാൻ എന്ത് ചെറിയ മാറ്റമാണ് നമുക്ക് വരുത്താൻ സാധിക്കുക? വലിയ മാറ്റമല്ല, പുതിയ ടെക്നോളജി അക്വയർ ചെയ്യണേയും പുതിയ വലിയ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുതന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, എന്ത് ചെറിയ മാറ്റമാണ് നമുക്ക് വരുത്താൻ പറ്റുന്നത്? ചിലപ്പോൾ സ്ക്രൂ ഡ്രൈവർ ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി അടുത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും ദൂരം നടന്നു പോയി അത് എടുത്തുകൊണ്ട് വരണ്ട, അടുത്തുണ്ടെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. വളരെ ചെറിയൊരു മാറ്റമാണ്. അങ്ങനെ ഓരോ എംപ്ലോയീസിൻ്റെയും ഒരു 30 സെക്കൻഡ് വെച്ച് ലാഭിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ടൈമാണ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഇപ്പോൾ ഓയിലുമായി ബന്ധപ്പെട്ട് പണിയുന്ന ആളുകൾ കുറച്ച് ദൂരെ പോയി കൈ കഴുകണം, അത് അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ഒരു കോട്ടൺ ടവല് അടുത്തുണ്ടെങ്കിൽ നന്നായിരിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടി അബ്സോർബ് ചെയ്യണ കോട്ടൺ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് 2-3 തവണയായിട്ട് തൂക്കേണ്ട കാര്യമില്ല. അങ്ങനത്തെ ചെറിയ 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 ഇമ്പ്രൂവ്മെന്റ്സ്, അതായത് ഏതൊരാളുടെ തലയിലും ഉദിക്കുന്ന ഐഡിയകൾ, ഇതാണ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് ചെയ്യണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേടി ഉണ്ടാവില്ല. ഈ 1 മിനിറ്റ് നടന്നുകൊണ്ട് മാറ്റം വരില്ല നേരത്തെ പറഞ്ഞ പോലെ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 2 ആവും, 2-ൽ നിന്ന് നമുക്ക് 3ലേക്ക് ചെല്ലാം, 3-ൽ നിന്ന് 5 മിനിറ്റിലേക്ക് ചെല്ലാം, 5-ൽ നിന്ന് 10ലേക്കും 10-ൽ നിന്ന് 15ലേക്കും ചെല്ലാം. ഡയറക്റ്റ് 15ലേക്ക് ചാടുമ്പോഴാണ് നമ്മൾ പേടി വരെയും കൺസിസ്റ്റൻസി നഷ്ടപ്പെടും, കണ്ടിന്യൂറ്റി നഷ്ടപ്പെടും, ആ തുടർച്ച അങ്ങ് നഷ്ടപ്പെടും, നമ്മൾ ആ ഒരു പ്രോസസ്സ് ഡ്രോപ്പ് ചെയ്യണത്. എന്നാൽ ഈ കൈസൻ ജാപ്പനീസ് ടെക്നിക്ക് എന്ന് കണ്ടാൽ മണ്ടത്തരാന്ന് നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബിസിനസ്സിൽ അങ്ങനെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ടൊയോട്ട ചെയ്ത പോലെ നിങ്ങൾക്ക് ഇപ്പോൾ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ എംപ്ലോയീസ് കുറേ ദൂരെ പോയി എടുത്തുകൊണ്ട് വരുന്ന സാധനങ്ങൾ അടുത്തേക്ക് വെക്കാം.
അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. ഇനി അതല്ല, നിങ്ങൾ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിലല്ല, റീസെല്ലിങ്ങോ അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻഡസ്ട്രിയിലോ ഹോൾസെയിലിങ്ങിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പോൾ എന്തെങ്കിലും പാക്കേജിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പോസ്റ്റ്, അത് വലിയ ഭയങ്കരമായിട്ടുള്ള പരസ്യവാചകങ്ങളൊന്നും എഴുതി ചേർത്തിട്ടൊന്നുമല്ല, എന്തെങ്കിലും ഒരു പോസ്റ്റ്, ചിലപ്പോൾ ഒരു ഫോട്ടോ ആയിരിക്കും, പ്രൊഡക്റ്റിൻ്റെ ഒരു ഫോട്ടോ ആയിരിക്കും, അതിനെന്തെങ്കിലും ചെറിയൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അടുത്ത ദിവസം ചിലപ്പോൾ 2 പോസ്റ്റ്, മൂന്നാമത്തെ ദിവസം നിങ്ങൾ വീഡിയോയിലേക്ക് ഡയറക്റ്റ് കടക്കും. അപ്പോൾ ഇങ്ങനെ ഗ്രാജുവൽ പ്രോസസ്സ് എടുത്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ കമ്പയർ ചെയ്യൂല. മറ്റ് വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യണം കണ്ടിട്ട് നമ്മൾ അത് ഒറ്റയടിക്ക് ചെയ്യാൻ നോക്കുമ്പോഴാണ് ഈ പേടി തന്നെ. ഈ പേടി വൺസ് വന്നു കഴിഞ്ഞാൽ പേടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടി നമ്മളെ ആക്ഷനിൽ നിന്ന് പിന്തിരിപ്പിക്കും. ആക്ഷൻ ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രസ് ഉണ്ടാവില്ല. ഇത് വരാതിരിക്കാനാണ്, ഈ പേടി എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൈസൻ ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം 1 മിനിറ്റ് മാത്രമേ നടക്കാൻ പാടുള്ളൂ, രണ്ടിലേട്ട് പോകരുത്. അടുത്ത ദിവസം നിങ്ങൾ രണ്ടിലേട്ട് പോയിക്കോ. ഞാൻ പറയണേ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ 1 മിനിറ്റ് മാത്രം നടക്കാന്ന് ജസ്റ്റ് ആ ഹാബിറ്റ് ഫോം ചെയ്യും. നമ്മുടെ ലക്ഷ്യം 10 മിനിറ്റ് നടക്കാന്നുള്ളതല്ല, ആ നടക്കുക എന്നുള്ള ആ ഒരു ഹാബിറ്റ് ഫോം ചെയ്യലാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ നമ്മൾ ആക്ഷൻ എടുത്ത് പതിയെ പതിയെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇതില് ഞാനിതൊരു പുസ്തകത്തിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ പുസ്തകം സൈഡിൽ കൊടുത്തേക്കാം നിങ്ങൾക്ക്, കൈസൻ ടെക്നിക്ക് പഠിക്കാനുള്ള. ഇവിടെ ചെയ്യണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും ഓരോ ഗോൾ സെറ്റ് ചെയ്യാൻ നേരത്ത് ബിസിനസ് ആവട്ടെ പേഴ്സണൽ ലൈഫിലാവട്ടെ ഇതേപോലെയുള്ള ചെറിയ ചെറിയ സ്റ്റെപ്സുകൾ എടുത്ത് ചെയ്താൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് വലിയ സ്റ്റെപ്പ് എടുക്കാൻ നേരത്ത് ചില വിഭാഗം ആളുകൾക്കേ അത് സാധിക്കും. അതായത് നല്ല വിൽ പവറുള്ള, കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ മാസീവായിട്ട് ചെയ്യാൻ കഴിവുള്ള ആളുകൾക്ക് മാത്രമാണ് അത്തരം ആക്ഷൻ എടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. 99% ആളുകൾക്കും ആ ഒരു will power എന്ന് പറഞ്ഞ സംഗതിയില്ല. Will power എന്ന് പറഞ്ഞാൽ വലിയ കാര്യങ്ങൾ മാസീവായിട്ടുള്ള ആക്ഷൻ ചെയ്യാൻ പറ്റണ ആ ഒരു ചെയ്യാനുള്ളൊരു ഇത് നമ്മളിലുള്ള ഒരു ചെയ്യാൻ പറ്റണ നമുക്ക് ചെയ്യാൻ പറ്റണ ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് കിട്ടൂല. ആ will power ഉള്ള ആളുകൾ വളരെ ചുരുക്കമുള്ളൂ. ഈ will power ഇല്ലാത്ത ആളുകൾ വലിയ ആക്ഷൻ എടുക്കാൻ പോയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അത് ഡ്രോപ്പ് ചെയ്യും. കാരണം അവരുടെ ബ്രെയിനിൽ ഈ ഫിയർ ഫോം ചെയ്യും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ആക്ഷനുകൾ മാത്രം എടുക്കുക. ബിസിനസ്സിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ ആക്ഷനുകൾ എടുക്കുക. ബിസിനസ് തുടങ്ങാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ഒന്നുമില്ല, ഒരു ദിവസം ഒരു എന്തെങ്കിലും ഒന്ന് വായിക്കുക. ഇപ്പൊ ഏതെങ്കിലും പ്രത്യേക ഒരു ഇൻഡസ്ട്രീനോട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് വിചാരിക്കുക, നേരെ ChatGPT-യിൽ കയറാം.
ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോയാണ്. ഇപ്പോൾ ടീഷർട്ടായിരിക്കാം, ലേഡീസിൻ്റെ കുർത്തി ആയിരിക്കാം. ടീച്ച് മീ സംതിങ് എന്ന് ചാറ്റ് GPTയിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചാറ്റ് GPTയിൽ കുറേ ഒറ്റ ആർട്ടിക്കിൾ വായിച്ചാൽ മതി, കൂടുതലൊന്നും പഠിക്കണ്ട. നിങ്ങൾ ചിലപ്പോൾ ഓൾറെഡി ഒരു ജോലിയിലായിരിക്കുക. അപ്പോൾ അതിൻ്റെ ആ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ഒരു മിനിറ്റ് മാറ്റി വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഇൻഡസ്ട്രീനെ പറ്റി പഠിച്ചു. ടീഷർട്ട് കോട്ടൺ, പലതരം കോട്ടണുകളുണ്ട്, വ്യത്യസ്ത തരം വേവിങ് ഫോംസ് ഉണ്ട്, അത് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെ കളറുകളാണ് വിറ്റ് പോണത്, പോളോ ടൈപ്പ് ഉണ്ട്, അങ്ങനെ പല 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 രീതിയിൽ ഓരോ ഇൻഡസ്ട്രീനെ പറ്റി നമുക്ക് നിങ്ങൾക്ക് ഏത് മേഖലയാണോ താല്പര്യമുള്ളത് അതിനെപ്പറ്റി ഒരു മിനിറ്റ് മാത്രം വായിക്കുക എന്നുള്ള ഗോൾ സെറ്റ് ചെയ്യുക. വലിയ ആക്ഷൻ എടുക്കരുത്. ഡയറക്റ്റ് പോയി നമ്മൾ മെഷീൻ 5 ലക്ഷം രൂപ മുടക്കിയൊക്കെ മെഷീനൊക്കെ ഇറക്കി വെച്ച് പിറ്റേ ദിവസം മുതൽ ഇത് വിറ്റ് പോയില്ലെങ്കിലുള്ള ടെൻഷൻ, ഇവിടെയാണ് നമുക്ക് പേടി വന്നത്. എന്നാൽ ഒരു പേജ് വായിക്കുന്നതുകൊണ്ട് പ്രശ്നമല്ലല്ലോ. ഇതാണ് കൈസൻ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹാബിറ്റ് ഫോം ചെയ്യും. ഓരോ ദിവസവും നമ്മൾ ചെറിയ ചെറിയ ആക്ഷൻസ് എടുത്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ കൈസൻ ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേഴ്സണൽ ലൈഫിലും ബിസിനസ്സിലും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ പുസ്തകം വായിക്കാം. പുസ്തകത്തിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ one small step can change your life, the Kaizen way, Robert Maurer. ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. 200 പേജിൻ്റെ താഴെ എന്തോ ഉള്ളൂ. ഇത് നമുക്ക് ബിസിനസ്സുകാർക്ക് വേണ്ടി എഴുതിയിട്ടുള്ള ബുക്കല്ല, പക്ഷേ ഇതിലെ പല ആശയങ്ങളും നമുക്ക് ബിസിനസ്സിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതിൽ പ്രധാനപ്പെട്ടത് ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ എംപ്ലോയീസിന് സജസ്റ്റ് ചെയ്യാനുള്ള അവസരം കൊടുക്കണം. മാനുഫാക്ചറിങ് ആയിക്കോട്ടെ, റീറ്റെയിലിംഗ് ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, എംപ്ലോയീസ് ഉണ്ടല്ലോ, ദിനേന നിങ്ങളുടെ പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ അടുത്ത് നിങ്ങൾ ചോദിക്കുക, എന്ത് ചെറിയൊരു കാര്യമാണ് നമുക്കിന്ന് മാറ്റം വരുത്താൻ പറ്റുന്നത്, അത് സെയിൽ ജനറേറ്റ് ചെയ്യാൻ സഹായിക്കണം, എന്ത് ചെറിയ കാര്യം മാറ്റം വരുത്താൻ പറ്റും. പക്ഷെ നമ്മുടെ തലയിൽ ഉദിക്കാത്ത പല ഐഡിയകളും അവർക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. ഇപ്പോൾ ചില കസ്റ്റമേഴ്സ് കളർ ചേഞ്ച് ചോദിക്കുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കണില്ല. നമ്മൾ തോന്നിയ സാധനമൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. ഇവിടെ എന്താണോ ഉള്ളത് അത് കസ്റ്റമറുടെ തലയിൽ കെട്ടിവെക്കാനാണ് നോക്കുന്നത്. എന്നാൽ കസ്റ്റമർ എന്താണ് ചോദിക്കണമെന്നുള്ളത് അവർക്കൊരു പക്ഷേ അറിയായിരിക്കും, പക്ഷെ അവരുടെ അടുത്ത് നിങ്ങൾ ചോദിക്കാത്തതുകൊണ്ട് അവർ ചിലപ്പോൾ പറയൂല. അപ്പോൾ ഡയറക്റ്റായിട്ട് ചോദിക്കുക. ഈ ജപ്പാനിലെ പല കമ്പനികളിലും ചെറിയൊരു ബോക്സ് പോലെ ഉണ്ടാവും, നമ്മുടെ നാട്ടിലും ഉണ്ട്, ഈ ഹോസ്പിറ്റലിലും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ബിസിനസ് സ്ഥാപനങ്ങൾ വലിയ വലിയ കാര്യമായിട്ട് അത് എൻകറേജ് ചെയ്യണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എംപ്ലോയീസിന് സജസ്റ്റ് ചെയ്യാനുള്ള, അത് അവർക്ക് എഴുതിയിടാം. എന്ത് ചെറിയൊരു കാര്യം മാറ്റം വരുത്തിയാലാണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്. അത് എംപ്ലോയീസിൻ്റെ അടുത്ത് ചോദിക്കുക. ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം, എന്തെങ്കിലും കളർ ചേഞ്ചോ അല്ലെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ എന്തെങ്കിലും ഒരു ഷേപ്പിലെ വ്യത്യാസമോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യാൻ നേരത്ത്, ഇവർ ഐഡിയാസ് നമുക്ക് തരാൻ നേരത്ത് നമ്മൾ അവർക്ക് ചെറിയ ചെറിയ റിവാർഡുകൾ കൊടുക്കണം. അങ്ങനെയാണ് ജപ്പാനിൽ ചെയ്യുന്നത്. ചെറിയ ചെറിയ റിവാർഡുകൾ അവർക്ക് കൊടുക്കും. വലിയൊരു റിവാർഡല്ല, ചെറിയ റിവാർഡാണ് കൊടുക്കാവുള്ളൂ. ഈ പുസ്തകത്തിൽ പ്രത്യേകം എടുത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാറൊന്നും അവർക്ക് കൊടുക്കരുത്. കാറ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വലിയ പ്രോബ്ലങ്ങൾ മാത്രമേ പറയുള്ളൂ. ഈ വലിയ പ്രോബ്ലംസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എക്സിക്യൂട്ട് ചെയ്യാൻ നല്ല പ്രയാസമാണ്. പിന്നെ വലിയ സമ്മാനങ്ങൾ പ്രതീക്ഷിച്ച് ഇവർ വലിയ പ്രോബ്ലത്തിലേക്ക് മാത്രമാണ് നോക്കുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനി എന്ന നിലയ്ക്ക് വളരെ എക്സ്പെൻസീവ് ആവും. അതേസമയം ഇവർക്ക് ചെറിയ ചെറിയ റിവാർഡുകൾ കൊടുത്ത് അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊടുത്ത് ചെറിയ ചെറിയ പ്രോബ്ലങ്ങൾ ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് തുടർച്ചയായിട്ട് പറയും. ഈ ചെറിയ ചെറിയ പ്രോബ്ലങ്ങൾ നമ്മൾ സോൾവ് ചെയ്യാൻ നേരത്ത് അത് വലിയൊരു മാറ്റത്തിന് കാരണമാവും. ഇതാണ് കൈസൻ ടെക്നിക്കിൻ്റെ മൊത്തത്തിലുള്ളൊരു പൊരുളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ എംപ്ലോയീസിൻ്റെ അടുത്ത് ചോദിക്കുക എന്ത് ചെറിയ മാറ്റമാണ് വരുത്താൻ പറ്റുക, എന്നിട്ട് അത് മാറ്റാൻ അവർക്ക് സജസ്റ്റ് ചെയ്യാനുള്ള അവസരം കൊടുക്കുക, എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ. പക്ഷെ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല, അവർക്ക് റിവാർഡ് കൊടുക്കണം. റിവാർഡ് കൊടുത്താലാണ് ഇവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യുള്ളൂ. ഇവരുടെ ബ്രെയിൻ വർക്ക്, ഇവർ ചിലപ്പോൾ ജോലി കഴിഞ്ഞ് പോയതിന് ശേഷം അതിനെപ്പറ്റി ചിന്തിക്കും. അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. മറ്റെവിടെയെങ്കിലും എന്തെങ്കിലും ആശയമുണ്ടോ, ഇപ്പോൾ ഈ രാജ്യത്തില്ലെങ്കിൽ വേറെ രാജ്യത്തുണ്ടോ, നമ്മുടെ ഇൻഡസ്ട്രിയിലില്ലെങ്കിൽ വേറെ ഇൻഡസ്ട്രിയിലുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്സ് വായിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ. ഇതൊക്കെ ഇവർ ചെയ്യണമെങ്കിൽ ഇവർക്ക് ചെറിയ ചെറിയ റിവാർഡുകൾ കൊടുക്കണം. അപ്പോൾ ഇത്തരം റിവാർഡുകൾ കൊടുത്ത് എംപ്ലോയീസിൻ്റെ അടുത്ത് തന്നെ സജഷൻസ് വാങ്ങിച്ചിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് കൺസിസ്റ്റന്റ് ബേസിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്താൻ നേരത്ത് അത് കാലക്രമേണ വലിയ മാറ്റമായിട്ട് മാറുമെന്നാണ് കൈസൻ ടെക്നിക്ക് പറയണത്. അപ്പോൾ ഇതുപോലുള്ള മറ്റു ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ പുസ്തകം വായിക്കണവർക്ക് വായിക്കാം. റീഡിങ് നല്ലൊരു ഹാബിറ്റാണ് എല്ലാ ബിസിനസ്സുകാർക്കും. റീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആശയങ്ങൾ കിട്ടും. എല്ലാ ഐഡിയകളും നമ്മുടെ തലയിൽ തന്നെ ഫോം ചെയ്യണമെന്നില്ല, അതൊരിക്കലും സംഭവിക്കില്ല. നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടണം. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന ഭാഷ പോലും നമ്മൾ ഇൻവെന്റ് ചെയ്തതല്ല, മറ്റൊരാളിൽ നിന്ന് കോപ്പി അടിച്ചതാണ്, മറ്റൊരാളിൽ നിന്ന് കോപ്പി ചെയ്തതാണ്. നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിലേക്ക് മാറ്റിയെടുത്തു എന്നുള്ളൂ. അപ്പോൾ റീഡിങ് നിങ്ങളൊരു ഹാബിറ്റാക്കി മാറ്റാം ബിസിനസ്സിലുള്ളവർ. അപ്പോൾ ഇത്തരം ഐഡിയകൾ നിങ്ങൾ വളരെ ഇൻഎക്സ്പെൻസീവ് ആയിട്ടുള്ള ഐഡിയകളാണ് ഇതെല്ലാം. അതായത് വലിയ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ തന്നെ അത് കാലക്രമേണ വലിയൊരു മാറ്റത്തിന് കാരണമാവും. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.